സംസ്ഥാന പാതയിൽ റോഡ് തകർന്നു തരിപ്പണമായി. റോഡിലെ വലിയ കുഴികളിൽ ചേന നട്ട് ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെയും വ്യാപാരികളുടെയും പ്രതിഷേധം. പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിലാണ് സംഭവം.
പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിലെ സ്വകാര്യ ആശുപത്രിക്ക് മുൻപിലെ കുഴിയാണ് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് വൻ അപകടക്കെണി ഒരുക്കുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങൾക്കുള്ളിൽ മൂന്നോളം ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. റോഡിൽ രൂപപ്പെട്ട കുഴി മുൻപ് ഓട്ടോ ടാക്സി ജീവനക്കാരും സമീപത്തെ വ്യാപാരികളും ചേർന്ന് കല്ലിട്ട് നികത്തിയിരുന്നെങ്കിലും മഴ ശക്തമായതോടെ വീണ്ടും പഴയ രൂപത്തിൽ ആവുകയായിരുന്നു. ഇതോടെയാണ് ഇരുചക്ര വാഹനങ്ങൾക്ക് വീണ്ടും അപകടക്കെണിയായത്. കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രികർക്ക് പരിക്കേൽക്കുന്നതും മറ്റ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായതോടെ ശാശ്വത പരിഹാരമാകുന്ന രീതിയിൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്ന ആവശ്യവുമായി പ്രതിഷേധവും ശക്തമാണ്.
പരിസരത്താണ് ഈ കുഴി ശ്രദ്ധയിൽപ്പെടില്ല. പെട്ടെന്ന് വണ്ടി വന്ന് അതിൽ ചാടുകയാണ്. രണ്ട് മൂന്ന് ദിവസമായി സ്ഥിരമായിട്ട് ബൈക്കുകൾ വന്ന് ചാടി നല്ല പരിക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കുഴി തൂർക്കാൻ എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ കണ്ടെത്തണം.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.